ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മീൻപിടുത്തം കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. നമ്മളിന്ന് കാലത്തെ ബീച്ചിൽ ചൂണ്ടിടാൻ വന്നിരുന്നു. നമുക്ക് മീനൊന്നും കിട്ടിയില്ല. നല്ല തിരയും നല്ല കലക്കമായിരുന്നു. അപ്പോൾ അങ്ങനെ ഉച്ചവരെ ഇവിടെ തന്നെ ഇരുന്നു ബീച്ചിൽ. അങ്ങനെ കുറച്ച് ചേട്ടന്മാർ ഞണ്ട് പിടിക്കണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് നമ്മളും കുറച്ച് ഞണ്ട് പിടിച്ചു. അതേ വിഷ്ണുവാണ് ഇന്ന് കൂടെ ഉള്ളത്. അപ്പോൾ ആ ഞണ്ട് പിടുത്തത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാം. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം. പിന്നെ കമൻറ്റുകൾ അതെന്തായാലും നിങ്ങളിടണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ മാത്രമേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ നിങ്ങൾ ഞണ്ട് പിടിക്കുന്ന ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കണ്ടാടി പോലെ എടുക്കാം. അതിൻ്റെ മോൾ ഭാഗത്ത് ഒരു കല്ല് അത്യാവശ്യം വെയിറ്റ് വേണം കേട്ടോ. അപ്പോൾ നല്ല തിരവുള്ള സീസണാണ്. അപ്പോൾ അത്യാവശ്യം വെയിറ്റുള്ളൊരു കല്ലിടാം. എന്നിട്ട് ആ വലയുടെ ഉള്ളിൽ നമ്മുടെ കൂരിയായിരിക്കും ഏറ്റവും ബെറ്റർ. കൂരിയാകുമ്പോൾ ഞണ്ടുകളങ്ങനെ പെട്ടെന്ന് കൊത്തി വലിക്കില്ല, വലിക്കില്ല എന്നല്ല, പെട്ടെന്ന് അലന്ന് പോവില്ല. എന്ത് മീനായാലും കുഴപ്പമില്ല. അത് നമ്മൾ കെട്ടി വെച്ചിട്ട് കാസ്റ്റ് ചെയ്തിടണം. എന്നിട്ടൊരു കുറച്ച് കഴിയുമ്പോൾ ചെറുതായിട്ടൊരു അനക്കം ഫീൽ ചെയ്യാം നമുക്ക് റോഡുമ്പോൾ. അങ്ങനെയാണ് അപ്പോഴാണ് നമുക്ക് വലിച്ച് കയറ്റേണ്ടത് കേട്ടോ. നല്ല ലോഡുണ്ടാവും. അപ്പോൾ നല്ല റോഡും റീൽ ഉപയോഗിക്കുക. നല്ല ലോഡ് വരും റീലിന്.
അങ്ങനെ നമ്മുടെ വിഷ്ണു
ചെറിയ
കല്ല് പോയാ? ആ, ഒരു സാധനം അങ്ങോട്ട് പോണുണ്ട്. ഞാൻ ചാളയുടെ തലേന്ന് വിചാരിച്ചു.
പ്രതീക്ഷയില്ല, അത് അടുത്തല്ലേ വീണേ.
നിന്റെ കരിതാക്കണ ചെറിയ വെയിറ്റ് എന്ന് പറഞ്ഞുള്ളൂ. ആളുടെ കല്ല് തെറിച്ചു പോയി. ആളിത് കല്ലെടുക്കാൻ ആൾ കിടന്ന് നടക്കണ്.
അപ്പോൾ ഇതാണ് നമ്മളെ കണ്ണൻ ചേട്ടൻ. ആളൊക്കെ ഇവിടെ ഞണ്ട് പിടിച്ചോണ്ട് വന്നത്. ഞങ്ങളൊന്നും കിട്ടാണ്ടായപ്പോൾ ആളുടെ കൂടെ ജോയിൻ ചെയ്തേക്കട്ടാ.
ഏയ്, മൂന്നെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ഒരെണ്ണം താഴെ പോയി.
പോയാ?
ആ, സൗണ്ട് കേട്ടു. സഞ്ചി കാണിച്ചേക്ക്. ഉണ്ട്, ഉണ്ട്. രണ്ടെണ്ണം ഉണ്ട്. കുടുങ്ങി, കുടുങ്ങി.
മുകളിലായിരുന്നു തന്നെ.
ആ.
കല്ലിലാ, നല്ല ലോങ്ങിലാണ് ഇവിടെ.
എന്തായി? വരാ, വരാ, വരാ. ഏ?
കാലത്താ പടന്ന് കേറി.
ഞാനേ ഇവ ഈ ചേട്ടൻ കുറച്ചേരം പറയണേ മുങ്ങി പിടിക്കാൻ. അപ്പൊ ഞാൻ വിചാരിച്ച് ഉണ്ടാവും, ഉണ്ടാവും ഇവിടെ.
കാലത്തിറങ്ങിയില്ലേ നിങ്ങൾ?
ഇല്ല, അങ്ങനെ ഉണ്ടായില്ല.
കാലത്താ പൊട്ട എന്ത് കലക്കായിരുന്നു.
ചേട്ടൻ എടുത്തോട്ടെ. പറഞ്ഞോളൂ.
ഒരു ഉണ്ട്.
വലിയ
ആ, രണ്ടെണ്ണം വലുതാണ് പോയി. സഞ്ചി.
ഞാൻ ഞണ്ടിനെ പിടിക്കാതെ.
ഞാൻ പിടിച്ചോളൂ.
ഇത് ഏത് ഞണ്ടാട്ടോ? ആയിരം പുള്ളിയാ? തിരിച്ച്. ആ, മുക്കണ്ണൻ. ആ, അങ്ങനെയാണ് പിടി.
വെട്ടനാണ് വെട്ടൻ. എടോ, അതിനോട് വെട്ടനാണ് വെട്ടൻ. ഇല്ല, ആ.
റോഡ് പിടിച്ച് റോഡ്.
ഓരോ രണ്ടുണ്ട് കേട്ടാ, ഇറങ്ങി നിന്നിട്ട്. കല്ല് തന്നെയാണ്. എടുത്തോ. പിടിച്ചോ, പിടിച്ചോ. ആയിരം മീൻ അല്ല, രണ്ടെണ്ണം തന്നെ.
നൂറ് നൂറ്.
ആശിമേ.
വിടിയിച്ചെടുക്ക്, വിടിയിച്ച്. യെസ്, ബാക്കിൽ നിന്ന് പിടിക്ക്.
ഞണ്ട് ഞണ്ട്. ഇത് എന്താ പേര്? മൂങ്ങണ്ണിയാ?
മുക്കണ്ണി.
മുക്കണ്ണി.
ഇറങ്ങി നിന്നിട്ട് ഇറങ്ങി കയറി.
എനിക്ക് അവിടെ ഇരുന്നത് കഴിയാറായി.
ചാള ഹോളിടണം, ഹോളിടണം. ചാള മറ്റോണം കിട്ടിയാ അടിച്ചു പോകും.
ഞാൻ കണ്ണിന്റെ ഉള്ളിൽ കൂടെ വെറുതെ പ്രോഡക്റ്റ്.
ആ, പകുതി ചാളടാ.
നല്ല വല ഏ? ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഉദ്ദേശിച്ചതാണ് വന്നു.
സാധനം വന്നു.
ഓ, അടിപൊളിയാട്ടാ.
അടിപൊളി അടിപൊളി. കറക്റ്റ് സമയത്ത് കോളൊന്നുമില്ലല്ലേ?
പൊയ്യ.
വീടാണ് മാളല്ലേ?
അല്ലടാ.
പൊയ്യ.
ഇന്ന് പോയെന്നെ കൈ കണക്കൂലടാ. എന്തോരം പോയി എൻ്റെ ഇപ്പൊ.
മിസ്സായി മിസ്സായി.
ഇന്നലെ പോയത് ഒരുവിധം ഞാൻ വലിച്ചെറിഞ്ഞ്. അതത് പിടിച്ചേക്കണത്.
ഉം.
ചാള പിടിച്ചിട്ട്
നീല കളർ, നീല കളർ.
പോയാ. നീലക്കാലടെ വിടല്ലേ. ആ, കിട്ടി കിട്ടി.
കിട്ടിയല്ലേ? പൊട്ടോ?
പൊട്ടാൻ ഞാൻ സമയം കൊടുത്തില്ല.
ഉം.
ഇത് പൊട്ടാൻ വേണ്ട നിനക്ക്.
ചോര വന്ന് ചോറുണ്ടല്ലേ?
ആട്ടല്ലേ, ആട്ടി കഴിഞ്ഞാ പോയി. വെയിറ്റുണ്ട് രണ്ടെണ്ണം. അതിന്റെ പേരാണ് വെയിറ്റ് കാട്ടണത്. ആ നിറച്ചുണ്ടാവും, ബാക്കിൽ ബാക്കിൽ കിടക്കുന്നു. വാലായിട്ടാണ് നടക്കുന്നത് കേട്ടോ. വാല നിൽക്കോ. പൊന്തിക്ക് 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 പൊന്തിക്ക്, ചിറ്റി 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 പുള്ളി ചിറ്റി. ആ
ഓ, 1000 പുള്ളി വലിയുണ്ട്.
വേറെ ബേമാറ്റി. അതെവിടെ വീണ? മറ്റേ വെള്ളത്തിലാണോ?
വെള്ളത്തില്.
അവിടെ വെക്കല്ലേ?
ഏ പിടിച്ചോ പിടിച്ചോ, അതാ വിട്ടപ്പാ.
എടാ വലയിട അവിടെ.
കല്ല് നോക്കി വിടല്ലേട്ടാ, ചവിട്ടി പിടിക്ക്.
പോയാ?
ഏയ്, ഓനിട്ട് കൊടുത്തില്ലേ, കുറച്ചു നേരം പണിയെടുക്കണമെന്നുള്ളൂ.
പൊക്കി പോയ കല്ല് മുച്ചിട്ട് പോയി കൊടുത്തോ, അല്ലെ പോട്ട് പോയത്.
പോയി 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 പോയി.
സാധനം സാധനം ഇല്ലാണ്ട് ആളെ കഷ്ടപ്പെടൂല.
അല്ല, സാധനം ഉണ്ട്, ഇങ്ങോട്ട് എത്തൂല.
അവിടെ നിന്ന് ഇറങ്ങണട്ടോ, അവിടെ നിന്ന് അടിക്ക് ഇറങ്ങരുത്. ബാക്കിലുണ്ട് ബാക്കിലുണ്ട്, ഏ ബാക്കിലുണ്ട് ബാക്കിലുണ്ട്.
ഓ
ഒരെണ്ണേ പോകും. വലുത് കളയല്ലേട്ടാ. പിടിക്ക് പിടിക്ക്. ഏ ചവിട്ടി ചവിട്ടി എത്ര ഇറക്കരുത്, ചവിട്ടി വെറുതെ തൊട്ടാ.
എടാ ചവിട്ടട ബാക്കില്.
പിടിക്കണ ഓ ഞാൻ എടുക്കട്ടെ അപ്പുറത്ത്. ആ ഓടിക്കോ.
തരാ തരാനെ.
നല്ലൊരു സാധനം പോയല്ലേ, മിസ്സായത്.
അത് നമുക്ക് പുത്തരല്ലോ മിസ്സാവല്.
ഇങ്ങനെ പിടിച്ചാ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നല്ലേ?
കിട്ടില്ല സാധനം.
ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാ
ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ കൈ പിടിക്കുമ്പോ നോക്കണോട്ടാ മുകളിൽ.
ആ കൈ മുകളിലെത്തരുതില്ലേ?
ആ കുറച്ചടിയിലേക്ക് ഇറക്കി പിടിച്ചാൽ മതി.
ഇവിടെ.
ഏ നീ ധൈര്യമായിട്ട് പിടിച്ചോ, അങ്ങോട്ട് വരില്ല, അങ്ങോട്ട് ഒരിക്കലും വരില്ല. കാല് ലോക്ക് എത്ര ഉള്ളൂ മാക്സിമം ഹൈറ്റ് അതിന്റെ.
നേരത്തെ കയറി പിടിച്ചെങ്കിൽ കിട്ടിയാനല്ലേ ഇതുപോലെ തന്നെ.
വിടല്ലേ, ഫോട്ടോ എടുക്കട്ടെ.
പൂലട പൂലട രണ്ട് കാലം കൂടി പാളട എത്രയുണ്ട്?
വലുതല്ലേ?
മോനെ.
ഒന്നുകൂടെ കാണിച്ചേട്ടാ. അല്ല, ബാക്ക് ഭാഗം ഇങ്ങനെ തിരിച്ചു പിടിച്ച് അങ്ങനെ മറ്റണം. അല്ല, അപ്പുറത്തെ ഭാഗം, അപ്പുറത്തെ. അല്ല, ഇങ്ങോട്ട്. ഇതിനൊക്കെ കുത്തണം കാലല്ലേ?
കാല് പോയി.
ഓക്കെ.
അടിപൊളിയാണ്. ഇന്നലെ മോനെ ഞാനായിരുന്നു.
ആ.
കൊള്ളാം.
അപ്പൊ ഇന്ന് നമുക്ക് കിട്ടിയ ഞണ്ടുകൾ മൊത്തം നമ്മൾ ഇവിടെ കുടഞ്ഞിടാൻ പോകണ്ട. ഓടിപ്പോടാ.
ഓടിപ്പോ. ഇല്ല.
കണ്ടാ, ഇത്രയും ഞണ്ടാട്ടോ നമുക്ക് കിട്ടിയത്. ഏകദേശം ഒരു 3-4 കിലോ ഉണ്ടാവും.
നീലക്കാലനുണ്ട് ഇതിന്റെ.
ഓ, ഇത് സൈസല്ല. ഇതാണ് 1000 പുള്ളി. ഇത് പിടിച്ചേടാ, ഒന്ന് കാണിച്ചേ.
ഇത് നീലക്കാലൻ.
ഇങ്ങനെ പിടി, മലത്തി ഇങ്ങോട്ട് കാണിക്ക്. കണ്ടാ, ഇതുപോലത്തെ കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പരിപാടി നമ്മൾ ചെയ്തത്. കാലത്ത് തുടങ്ങി ചൂണ്ടിടാവുന്നതാണ്, ഒന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ചേട്ടന്മാർ ഞണ്ട് പിടിക്കുന്നുണ്ട്, അപ്പോൾ ഞണ്ട് പിടിച്ചാട്ടാ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye. പറക്കിട്ടോ, അത് പിടിക്കുന്ന താഴെ വെച്ചോടാ.
ബാക്കി.
അവിടെ വെച്ചോ, ഞാൻ ചാക്കെടുത്തിടാം.